ഹൗസ് ഹോൾഡ് ഐറ്റംസിൽ ക്വാളിറ്റിയിലും വിലക്കുറവിലും ആരാണ് മുന്നിലെന്ന ചോദ്യത്തിന് വടകരക്കാർക്ക് വർഷങ്ങളായി ഒരു ഉത്തരം മാത്രമേയുള്ളൂ, വടകര സ്റ്റോർ. അതിനവിടെ ഹോൾസെയിൽ മാത്രമല്ലേ ഉള്ളൂ എന്നതായിരിക്കും നിങ്ങളുടെ സംശയം. അല്ല, അല്ലേ അല്ല. ഹോൾസെയിലായും റീറ്റെയിലായും ഹൗസ് ഹോൾഡ് ഐറ്റംസുകൾ ലഭിക്കുന്ന വടകരയിലെ ഒരേ ഒരു സ്ഥാപനമാണ് വടകര സ്റ്റോർ. പിന്നെ ഒരു സംശയം സ്വാഭാവികമായും നിങ്ങൾക്കുണ്ടാകും, എങ്ങനെയാണ് ഇത്രയും ക്വാളിറ്റിയിൽ ഇത്രയും വില കുറച്ച് നൽകാൻ കഴിയുന്നത് എന്ന്. അതും പറയാം. ഇടനിലക്കാരില്ലാതെ കമ്പനിയിൽ നിന്ന് നേരിട്ട് ഇറക്കുമതി ചെയ്യുന്നത് കൊണ്ട് വളരെ വില കുറച്ച് മേന്മയേറിയ ഉൽപ്പന്നങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നു. മാത്രമല്ല, വടകരയിലെ ഏറ്റവും വലിയ സ്ഥാപനവുമാണ് വടകര സ്റ്റോർ. വടകര സ്റ്റോർ എന്നും വടകരയുടെ സ്റ്റോർ. മികച്ച വിലയിൽ പഴയ അലൂമിനിയം, സ്റ്റീൽ, ഓട്, ചെമ്പ്, പിച്ചള, ഇരുമ്പ്, പ്ലാസ്റ്റിക് എന്നിവ എടുക്കുന്നു. Vadakara store, railway station road, Vadakara.
നമ്മൾ വടകര നഗരസഭയ്ക്ക് നിലവിൽ നമ്മൾ വർഷങ്ങളായി രണ്ട് യൂണിറ്റ് പാലിയേറ്റീവ് ടീം നമുക്കുണ്ട്. അത് പരിചരണം എന്ന് പറയുമ്പോൾ മുഴുവൻ വാർഡുകളിലും കിടപ്പിലായ രോഗികളുടെ അടുത്തേക്ക് എത്തിച്ചേരുന്ന സംവിധാനം നിലവിൽ നമുക്ക് രണ്ട് നഴ്സുമാരും അതോടൊപ്പം തന്നെ അവരോടൊപ്പം പ്രവർത്തിക്കുന്ന ആളുകളെയും ഉൾപ്പെടുത്തിയുള്ള രണ്ട് യൂണിറ്റ് സജീവമായിട്ടിന്നും മുനിസിപ്പാലിറ്റിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷെ അതിനപ്പുറത്തേക്ക് നമുക്ക് നാടിൻ്റെ നാനാഭാഗങ്ങളിൽ പാലിയേറ്റീവ് മേഖലയിൽ വിവിധ സന്നദ്ധ പ്രവർത്തകരുടെ നേതൃത്വത്തിലുള്ള ടീമുകളും പ്രവർത്തിക്കുന്നുണ്ട്. ഇങ്ങനെ നോക്കുമ്പോൾ ഈ ടീമുകളെല്ലാം തന്നെ വരുന്ന ഒരു ഏകദേശം ഒരു മാസത്തിനുള്ളിൽ തന്നെ ഇത്തരത്തിൽ പ്രവർത്തിക്കുന്ന എല്ലാ സന്നദ്ധ പ്രവർത്തകന്മാരുടെയും കീഴിലുള്ള യൂണിറ്റുകളൊക്കെ തന്നെ എൽ എസ് ജി ഡി തലങ്ങളിൽ രജിസ്ട്രേഷൻ നടത്തണമെന്നുള്ളത് സർക്കാരിൻ്റെ തീരുമാനമായിട്ട് വരുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ മുഴുവൻ ഇത്തരത്തിൽ പ്രവർത്തിക്കുന്ന എല്ലാ ടീം അംഗങ്ങളെയും നഗരസഭയുടെ ഈ അരികെ പദ്ധതിയോടൊപ്പം ചേർത്തുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടിയുള്ള അടിസ്ഥാനപരമായ എല്ലാ സൗകര്യങ്ങളും ഈ അരികെ പദ്ധതിയുടെ ഭാഗമായിട്ട് എല്ലാ യൂണിറ്റുകൾക്കും നൽകുക എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഇന്ന് നമ്മുടെ ഈ ഒരു പരിശീലന പരിപാടിയിൽ ഇവിടെ ഇപ്പോൾ സൂചിപ്പിച്ചു കഴിഞ്ഞതുപോലെ ഒന്ന് മുതൽ പതിനാറ് വാർഡുകളിലുള്ള ആളുകളാണ് പങ്കെടുക്കുന്നത്. നമ്മളിപ്പോൾ എല്ലാ വാർഡുകളുടെയും കൗൺസിലർമാരോട് ആവശ്യപ്പെട്ടത് ഓരോ വാർഡുകളിൽ നിന്നും അഞ്ച് വീതം വളണ്ടിയർമാരെ നഗരസഭയിലേക്ക് പേര് തരാൻ വേണ്ടിയാണ്. പക്ഷേ പല വാർഡുകളിൽ നിന്നും രണ്ട് മൂന്ന് എന്നുള്ള രീതിയിലേക്കാണ് ആളുകളെ ഇന്നത്തെ ഈ ഒരു പരിശീലന പരിപാടിയിൽ വന്നിട്ടുള്ളത്. നമുക്കാകെ കിട്ടിയത് ഇരുന്നൂറ്റി പതിമൂന്ന് വളണ്ടിയർമാരുടെ പേര് വിവരങ്ങളാണ് കിട്ടിയിട്ടുള്ളത്. അത് മൂന്ന് ബാച്ചുകളായി തിരിക്കുമ്പോൾ നമുക്ക് എഴുപത്തി ഒന്ന് പേര് ഓരോ ബാച്ചിലും പങ്കെടുക്കേണ്ടതായിട്ടുണ്ട്. ഇനി ഇന്ന് വരാത്ത ആളുകളെ തൊട്ടടുത്ത ബാച്ചിലേക്ക് എത്തിക്കുന്ന തരത്തിലേക്കുള്ള പ്രവർത്തനങ്ങൾ നമുക്ക് ആരംഭിക്കാമെന്നാണ് ഇതിൻ്റെ ഭാഗമായിട്ട് പറയാനുള്ളത്.
ഇന്ന് തുടങ്ങി ഇന്നത്തെ ഈ ബാച്ച് പതിമൂന്ന് പതിനഞ്ച് തീയതികളിലാണ്. പിന്നെ ഇരുപത്, ഇരുപത്തിരണ്ട്, ഇരുപത്തഞ്ച്, ഇരുപത്തേഴ് തീയതികളിലാണ് മൂന്ന് ബാച്ചായിട്ട് നമ്മളിപ്പം തുടക്കം കുറിക്കുന്നത്. ഇത് തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്കിന്ന് വടകര നഗരസഭാ പരിധിയിൽ ആരോഗ്യ സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ ജീവി രോഗികളായിട്ട് വരുന്ന ആളുകൾക്ക് സേവനം കിട്ടാൻ വേണ്ടി ഇന്ന് നഗരസഭയ്ക്ക് രണ്ട് കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ എല്ലാവിധ സൗകര്യങ്ങളോടുകൂടെ പ്രവർത്തിക്കുന്നുണ്ട്. ഒന്ന് കല്ലുനിര കുടുംബാരോഗ്യ കേന്ദ്രം, മറ്റൊന്ന് താഴെ അങ്ങാടിയിലുള്ള കുടുംബാരോഗ്യ കേന്ദ്രം. അതിനപ്പുറത്തേക്ക് നമുക്ക് മൂന്ന് wellness centre, health and wellness centre പ്രവർത്തിക്കുന്നുണ്ട്. ഒരു വർഷമായി പാക്കയിൽ നടോലിൽ ഒരു ആരോഗ്യ വെൽനസ് സെൻറ്ററും അതുപോലെ തന്നെ പണിക്കോട്ടി പ്രദേശത്ത് ഒരു വെൽനസ് സെൻറ്ററും നമ്മൾ ഒരു വർഷമായി നന്നായിട്ട് തന്നെ ആരംഭിച്ചു കഴിഞ്ഞിട്ട് ഇനി അപ്പുറത്തേക്ക് അങ്ങാടിത്താഴ പ്രദേശത്താണ് ഒരു കേന്ദ്രം. ഏകദേശം ഈ മാസം തന്നെ അല്ലെങ്കിൽ ഡിസംബർ ഫസ്റ്റ് വീക്കിൽ നമുക്ക് ഉദ്ഘാടനം ചെയ്യാൻ പറ്റാവുന്ന രീതിയിലേക്ക് അവിടെയുള്ള ഒരുക്കങ്ങളെല്ലാം തന്നെ പൂർത്തിയായിട്ടുണ്ട്. അപ്പോൾ രോഗം വന്ന് കഴിഞ്ഞാൽ ചികിത്സിക്കാനുള്ള ഇടം എന്നുള്ള രീതിയിലേക്ക് മറ്റ് ആരോഗ്യ സ്ഥാപനങ്ങളെ തേടിപ്പോകണമെങ്കിൽ നമുക്കിവിടുന്ന് മറ്റുള്ളിടത്തിലേക്ക് ഈ ഡോക്ടർമാർ റെഫർ ചെയ്യുന്ന രോഗികൾക്ക് മാത്രമേ അങ്ങോട്ടേക്കുള്ളത്, അല്ലെങ്കിൽ ജില്ലാ ആശുപത്രിയിലേക്കായാലും ജില്ലാ ആശുപത്രിയിൽ നിന്ന് മെഡിക്കൽ കോളേജ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളിലേക്ക് മാറണമെങ്കിൽ ഇത്തരം ഏറ്റവും അയൽപ്പക്കത്തുള്ള ആരോഗ്യ സ്ഥാപനങ്ങളെ നിങ്ങൾ ആശ്രയിച്ച് അവിടെ എല്ലാവിധ സൗകര്യങ്ങളും നഗരസഭയുടെ ഭാഗമായിട്ട് ഒരുക്കിയിട്ടുണ്ട്. അതിനപ്പുറത്തേക്കാണ് നമുക്ക് ഇന്ന് വീട്ടിൽ നിന്നിറങ്ങി പോയി ഞങ്ങൾക്കുള്ള പരിശോധന നടത്താൻ അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള ആളുകൾക്ക് ഒന്നിടവിട്ട ആഴ്ചകളിൽ എല്ലാ വാർഡുകളിലും വയോമിത്രം ക്യാമ്പുകളുമുണ്ട്. ആ വയോമിത്രം ക്യാമ്പുകളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നമുക്കറിയാം, അറുപത് വയസ്സിനേക്ക് മേലോട്ടേക്ക് വരുന്ന ആളുകൾ എന്ന് പറയുന്ന ജീവിതശൈലി രോഗങ്ങളാൽ പ്രയാസപ്പെടുന്ന നമുക്ക് അറുപത് വയസ്സിന് താഴെയുള്ള ഒരുപാട് ആളുകളുണ്ട്. പക്ഷേ അറുപത് വയസ്സിന് മുകളിൽ വയോമിത്രം പദ്ധതി ആവിഷ്കരിച്ച സമയത്ത് അങ്ങനെയുള്ള ആളുകൾക്ക് ഷുഗറായാലും പ്രഷറായാലും മറ്റ് രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾക്കുള്ള മെഡിസിൻ സൗകര്യം ഉൾപ്പെടെ നമുക്ക് വയോമിത്രം ക്യാമ്പിൽ വെച്ചിട്ടും നൽകുന്നുണ്ട്. അപ്പോൾ ജീവിതശൈലി രോഗങ്ങൾ കൂടുന്നതിനനുസരിച്ച് തന്നെ നമുക്കിടയിലേക്ക് മാരകങ്ങളായ രോഗങ്ങൾ കൂടി വരുന്നൊരു അവസരവുമുണ്ട്. അത്തരത്തിലേക്ക് രോഗാതുരമല്ലാത്തൊരു സമൂഹത്തെ വാർത്തെടുക്കുക എന്നാണ് വടകര നഗരസഭയുടെ ലക്ഷ്യം. ആ ലക്ഷ്യത്തിലേക്ക് എത്തിക്കുമ്പോൾ നമുക്കിടയിലേക്ക് ഇത്തരത്തിലേക്ക് ബുദ്ധിമുട്ട് വന്ന രോഗികൾക്ക് ആശ്രയം എന്നുള്ള രീതിയിലേക്ക് ആശ്വാസമേകുന്ന ഇത്തരത്തിലേക്കുള്ള ആരോഗ്യ സ്ഥാപനങ്ങൾ നിർബന്ധമാണ് എന്നുള്ള അടിസ്ഥാനത്തിൽ നമുക്ക് കിട്ടാവുന്ന എല്ലാ മേഖലകളിലും ഇറങ്ങിപ്പുറപ്പെട്ടുകൊണ്ട് നമുക്ക് കിട്ടിയ സേവനങ്ങളുടെ ഭാഗമായിട്ടാണ് മൂന്ന് ഹെൽത്ത് ആൻഡ് വെൽനസ് സെൻറ്ററും അതുപോലെ തന്നെ രണ്ട് കുടുംബാരോഗ്യങ്ങളും കുടുംബാരോഗ്യ കേന്ദ്രങ്ങളും ഇത്തരത്തിലേക്ക് നാൽപ്പത്തിയേഴ് വാർഡുകളിലേക്കും ഒന്നിടവിട്ട ദിവസങ്ങളിലേക്ക് വയോമിത്രം ക്യാമ്പുകളും പ്രവർത്തിക്കുന്നത്.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. ചിലത് മനോഹരമായ ഫെയറി ടെയിൽ പോലെ, മറ്റു ചിലത് കവിത പോലെ ഹൃദ്യവും. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, സങ്കല്പങ്ങളെ, പ്രതീക്ഷകളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്കറിയാം. Family wedding centre.